നമസ്കാരം. തണ്ണിമത്തൻ വിത്തിടുകയാണ്. തണ്ണിമത്തൻ നമ്മളിപ്പം ചെയ്യുന്നത് മുക്കാസ എഫ് വണ്ണും സുമാശിര രഞ്ജാനിയുമാണ്. പിന്നെ കുറച്ച് വിത്ത് ബാക്കിയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ, ഏതാണ് ജൂബിലി കിങ്. അപ്പോൾ ജൂബിലി കിങ് ജെർമിനേഷൻ കുറവാണ്, അതുകൊണ്ട് നമ്മൾ മുളപ്പിച്ചിട്ട് മുള വന്ന വിത്തുകൾ മാത്രമാണ് പായിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മളെ നാട്ടിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് തണ്ണിമത്തൻ ട്രേയിൽ പാകിയിട്ട് തൊണ്ണൂറ്റെട്ട് സുഷിരമുള്ള ട്രേയിൽ ഒരു മൂന്ന് ഭാഗം ചകിരിച്ചോറ് ഒരു ഭാഗം മണ്ണിര കമ്പോസ്റ്റും പാകിയിട്ട് മിക്സ് ചെയ്ത് വെള്ളം നനച്ച് മിക്സ് ചെയ്തിട്ട് അതിലാണ് വിത്ത് പാകാനുള്ളത്. വിത്ത് പാകിയിട്ട് നല്ല വെയിൽ വേണം തൈകൾക്കായാലും വലിയ തണ്ണിമത്തൻ ചെടികൾക്കായാലും നല്ല വെയിൽ വേണ്ട വിളയാണ് തണ്ണിമത്തൻ. അപ്പോൾ തണ്ണിമത്തൻ അങ്ങനെ പാകി ഈ ദിവസം മുള ഒരു നാല് ദിവസം ആകുമ്പോഴത്തേക്ക് മുള പൊട്ടി തുടങ്ങും. അഞ്ചാമത്തെ ദിവസം അഞ്ച് ആറ് ദിവസം ആകുമ്പോഴത്തേക്ക് എല്ലാം പൊന്തി തുടങ്ങും. അന്ന് തൊട്ട് ആദ്യത്തെ വിത്ത് മുള പൊട്ടി പൊന്തി വരുന്ന ദിവസം തൊട്ട് എല്ലാ ദിവസവും കുറഞ്ഞത് അഞ്ചോ ആറ് മണിക്കൂറെങ്കിലും നല്ല വെയിൽ ഉള്ള സമയത്ത് പുറത്തെടുത്ത് വയ്ക്കുക. നല്ല വെയിലുള്ള സമയത്ത് വെയിലത്ത് വയ്ക്കുക. അല്ലെങ്കിൽ മഴമറ മഴമറ അതിനകത്ത് ചെയ്യുക, മഴമറ ഉണ്ടാക്കി അതിനകത്ത് ചെയ്യുക. പിന്നെ കുറച്ചൊക്കെ ചെയ്യുന്നവർക്ക് ഒരു പത്ത് ട്രേ ഒക്കെ ആണെങ്കിൽ നമ്മൾ ദിവസം എടുത്ത് അകത്തും പുറത്തും വെച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല. പത്ത് ട്രേ അത്ര ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യമില്ല. അപ്പം അങ്ങനെ തൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പം വിത്തിട്ട് പതിനഞ്ചാമത്തെ ദിവസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മണ്ണിലേക്ക് പറിച്ച് നടാൻ പാകമാവും. അപ്പോൾ ഒരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു യൂറിയ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് മൂന്ന് മുതൽ അഞ്ച് ഗ്രാം, അഞ്ച് കൂടണ്ട, മൂന്ന് മുതൽ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് ഒരു പന്ത്രണ്ടാമത്തെ ദിവസം ഇലയിൽ കൊടുക്കുക. ഇലയിൽ സ്പ്രേ ചെയ്താൽ മതി. ഞാൻ നടുന്നതിന് മുൻപ് ഒരു പതിനാലാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു സീവീഡ് എക്സ്ട്രാക്റ്റ് കൊടുത്താൽ നല്ലതായിരിക്കും. പിന്നെ ഒരു പത്തൊമ്പത് പത്തൊമ്പതും കൂടി ഇതിന് ഇടയ്ക്ക് കൊടുത്താൽ ഒരു പതിമൂന്നാമത്തെ ദിവസം കൊടുത്താൽ നല്ല കാര്യമായിരിക്കും. അപ്പോൾ ഫോസ്ഫറസും ആവശ്യമുള്ള പൊട്ടാസ്യം കൂടെ കിട്ടും. വിത്ത് പാകുന്ന കാണിച്ചു തരാം. വിത്ത് അധികം താഴ്ചയിൽ പാകേണ്ട കാര്യമില്ല. ഞാൻ പ പലപ്പോഴും പറഞ്ഞു, നമ്മളെ വിരലിൻ്റെ ഈ ഈ ആദ്യത്തെ വരയില്ലേ, അത്ര ഏറ്റവും കൂടിയ അത്ര ഏറ്റവും കൂടിയ ആഴം അത്രേ പാടുള്ളൂ. അതിൽ കൂടുതൽ ആഴത്തിൽ പാകാൻ പാടില്ല. നമ്മൾ നമ്മുടെ നമ്മൾ ആഫ്രിക്കയിലല്ലേ, നമ്മൾ ഇവരെ ഇവർക്കിതൊന്നും അറിയില്ല. ഇവിടെ തണ്ണിമത്തനേ ഇല്ല. ഇവരെല്ലാം തണ്ണിമത്തൻ തിന്ന് കൊല്ലും ഞാൻ. അപ്പോൾ ഇത് എല്ലാം കൃഷിയെ നമ്മൾ പറഞ്ഞു കൊടുത്ത് ഇവർ വരെ വളരെ കൃത്യമായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ രണ്ടുപേരെ വിത്തിടാൻ മാത്രം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് പൊപ്പോയ്, ഹായ് പൊപ്പോയ്, അതാണ് പൊപ്പോയ്.
Hi.
ഇത് മാഫിയ, പേര് മാത്രമേ മാഫിയ എന്നുള്ളൂ, ആൾ നല്ല പയ്യനാണ്.
Yeah, hi, hi. Hi, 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 hi.
അപ്പോൾ ഇവരാണ് വിത്ത് പാകുന്നത്. ഇതാ കണ്ടോ.
Boss, very fancy.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ തണ്ണിമത്തന് ശരിയാണ്, മറ്റ് പച്ചക്കറി വിളകൾ പോലെ വിലയുണ്ടാവില്ല. പക്ഷേ ഉണ്ടായാലും നന്നായി നല്ല വിളവ് തരുന്ന വിളയാണ് തണ്ണിമത്തൻ. ഒരു ഏക്കറിൽ നിന്ന് കുറഞ്ഞത് പതിനയ്യായിരം കിലോ കൃത്യമായിട്ട് വളങ്ങളും രോഗ രോഗങ്ങളും കീടങ്ങളൊക്കെ വരാതെ നോക്കി ചെയ്താൽ കുറഞ്ഞത് പതിനയ്യായിരം കിലോ കിട്ടും. നമ്മൾ കഴിഞ്ഞതിന് ചെയ്ത പ മുപ്പത് രൂപ വെച്ച് കിട്ടി ഒരു കിലോയ്ക്ക്. ഇരുപത് രൂപ വെച്ച് കിട്ടിയാൽ പോലും മൂന്ന് ലക്ഷം രൂപ തൊണ്ണൂറ് ദിവസം കൊണ്ട് നമ്മുടെ പോക്കറ്റിൽ ഇരിക്കും. കഴിയുന്നത് നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ നേരിട്ട് വിൽപ്പന നടത്തുക, തോട്ടത്തിൽ ആൾ വന്ന് മേടിക്കുന്ന രീതിക്ക് ചെയ്യുക. അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യങ്ങളൊക്കെ ചെയ്ത് പരസ്യമായിട്ട് കൊടുക്കേണ്ട. ഇന്ന് എല്ലാവർക്കും ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ ഇല്ലേ, ഇതെല്ലാം നമ്മൾ ഇതിനായിട്ട് ഉപയോഗപ്പെടുത്തണം. ഈ രീതിയിൽ ചെയ്താൽ നല്ലൊരു കാശ് രണ്ട് ഏക്കർ ചെയ്താൽ ഒരു ആറ് മാസം കൊണ്ട്, അതായത് ഇപ്പം തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അതിപ്പം October, November, December, January, February, March, April വരെ, വേനൽ വരെ രണ്ട് സീസൺ എടുക്കാൻ പറ്റും. രണ്ട് ഏക്കറിൽ നിന്ന് ഇരുപത് രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ തന്നെ മൂന്ന് ആറ് ലക്ഷം വെച്ച് പന്ത്രണ്ട് ലക്ഷം രൂപ പോക്കറ്റിരിക്കും രണ്ട് ഏക്കർ ചെയ്താൽ. വളരെ സിമ്പിളാണ് തണ്ണിമത്തൻ കൃഷി. അപ്പോൾ ഒരുമിച്ച് വിളവെടുക്കുന്ന രീതി ചെയ്യരുത്. ഇപ്പോൾ രണ്ട് ഏക്കർ ഉണ്ടെങ്കിൽ ഈ മാസം ഒരു ഏക്കർ ചെയ്യുക, ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ഒരു ഏക്കർ ചെയ്യുക. അപ്പോഴത്തേക്ക് ആദ്യത്തെ ക്രോപ്പ് എടുത്ത് തീരുമ്പോഴത്തേക്ക് മറ്റേത് എടുക്കാനാവും. മറ്റേതെടുത്ത് തീരുമ്പോഴത്തേക്ക് ഇപ്പുറത്തത് ആദ്യത്തെ ഒരു ഏക്കർ കഴിയുമ്പോഴത്തേക്ക് അതിൽ തൈ നടുക. അത് തൊണ്ണൂറ് ദിവസം ആകുമ്പോഴത്തേക്ക് എൺപത് ദിവസം കൊണ്ട് പറിച്ച് തുടങ്ങാൻ പറ്റും. അപ്പോൾ തൊണ്ണൂറാമത്തെ ദിവസം അവിടെ തൈ നടണം. അതായത് ആദ്യത്തെ തൈ നട്ട് അന്ന് അന്ന് തൊട്ട് എഴുപതാമത്തെ ദിവസം അല്ലെങ്കിൽ എൺപതാമത്തെ ദിവസം അടുത്ത വിത്തിടണം. അപ്പോഴത്തേക്ക് ആ തൊണ്ണൂറാമത്തെ ദിവസം മൊത്തം വിളവെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ പ്ലോട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് ആ തൈ അവിടെ വയ്ക്കാൻ പറ്റും. ചെയ്താൽ ഒരു ഏക്കറിന് നമ്മൾ ഇരുപത് രൂപ വെച്ച് കണക്കൂട്ടിയാൽ തന്നെ പതിനയ്യായിരം കിലോയ്ക്ക് മൂന്ന് ലക്ഷം രൂപ നമ്മളെ പോക്കറ്റിരിക്കും. ഇത് രണ്ട് തവണ ചെയ്യും, നാല് തവണ നമുക്ക് നാല് ഇൻറ്റു മൂന്ന് ലക്ഷം എത്രയായി? പന്ത്രണ്ട് ലക്ഷം രൂപ പോക്കറ്റിരിക്കും. ഒരു രണ്ട് ലക്ഷം രൂപ മൊത്തം കണക്ക് ചിലവ് പോയാൽ തന്നെ ബാക്കി പത്ത് ലക്ഷം രൂപ നമ്മളെ പോക്കറ്റിരിക്കും. അത് ഇരുപത് രൂപ വെച്ച് നമുക്ക് കിട്ടിയാലുള്ള കണക്കാണ് ഞാൻ പറഞ്ഞത്. മുപ്പത് രൂപ വരെ നമുക്ക് കിട്ടും. ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് മുപ്പത് രൂപ അതിന് മുകളിലും പോകാൻ സാധ്യതയുണ്ട്. ആ ഓക്കെ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വയ്ക്കുക. വേറെ സംഭവം ഞാൻ കാണിച്ചുതരാം. ഇവിടുത്തെ മണ്ണ് കറുത്ത മണ്ണാണ്, വന വനമണ്ണാണ്. വനമണ്ണ് മാത്രമല്ല, ഇത് മുകൾ ഭാഗത്തേക്കാളും കറുത്ത മണ്ണാണ് ഈ താഴെ ഭാഗത്തെത്തുമ്പോഴത്തേക്ക്. കണ്ടിട്ടില്ലേ? അതെന്താണെന്നറിയോ? മുകളിൽ നിന്ന് മഴയ്ക്കൊപ്പം ഒലിച്ചു വരുന്ന ജൈവ വസ്തുക്കൾ ഇവിടെ വന്ന് അടിഞ്ഞിട്ട് ഇവിടെ അഴുകി പൊന്നു പോലായി, പൊന്ന് വിളയുന്ന മണ്ണായി മാറിയിട്ടുണ്ട്. കണ്ടില്ലേ? കറുത്ത നിറമാണ് മണ്ണ്. സത്യത്തിൽ ഈ മണ്ണൊക്കെ കണ്ടിട്ടാണ് ഞാനിങ്ങ് വന്നത്. കുറച്ച് നാൾ ഇവിടെ നിൽക്കണം. ഈ യൂറോപ്പിൽ നിന്നൊക്കെ വിളി വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ മണ്ണ് കളഞ്ഞിട്ട് പോകാനൊന്നും തോന്നുന്നില്ല.